സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും മലയാളി വീട്ടമ്മമാരുടെ മനം കവർന്ന നടിയായിരുന്നു Saranya Sasi. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഒൻപതാം തീയതിയാണ് ശരണ്യ ക്യാൻസർ ബാധിച്ച് ചികിത്സയിലിരിക്കെ മരണത്തിനു കീഴടങ്ങിയത്. അസുഖകാലത്ത് ശരണ്യയ്ക്ക് താങ്ങും തണലുമായി കൂടെയുണ്ടായിരുന്നത് സുഹൃത്തും നടിയുമായ സീമാ ജി നായരായിരുന്നു. ശരണ്യയുടെ ഓരോ വിശേഷങ്ങളും സീമ തന്റെ സോഷ്യൽ മീഡിയ പേജ് വഴി പങ്കുവെക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ ശരണ്യയുടെ വിയോഗ വാർത്തയും സീമ തന്നെയാണ് പുറം ലോകത്തെ അറിയിച്ചത്. ഇപ്പോഴിതാ ഏറെക്കാലത്തിന് ശേഷം ശരണ്യയുടെ അനുജത്തിയെ ട്രെയിൻ യാത്രയ്ക്കിടെ അപ്രതീക്ഷിതമായി കണ്ടെന്ന സന്തോഷ വിശേഷമാണ് Seema G Nair നിറകണ്ണുകളോടെ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. നടിയുടെ കുറിപ്പ് ഇങ്ങനെയാണ്. ഇത് എൻ്റെ പ്രിയപ്പെട്ട ശരണ്യയുടെ അനുജത്തി Shonima. Shonima ഒരിക്കലും ക്യാമറയുടെ മുന്നിലേക്ക് വന്നിട്ടില്ല. പഠനം മാത്രമായിരുന്നു അവൾക്ക് പഥ്യം. നന്നായി ഹാർഡ് വർക്ക് ചെയ്യുന്ന കുട്ടി. അവളുടെ സ്വപ്നമായിരുന്നു ഒരു ഗവൺമെൻറ് ജോലി. അതിനായി പഠിക്കുകയും ടെസ്റ്റുകൾ എഴുതുകയും ചെയ്തുകൊണ്ടിരുന്നു. ലാസ്റ്റ് ഒരു ടെസ്റ്റ് എഴുതാൻ പോയത് എൻ്റെ വീട്ടിൽ നിന്നാണ്. ആലുവയിൽ അടുത്തടുത്ത് മൂന്ന് ദിവസങ്ങളിൽ ടെസ്റ്റുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു നമ്മുടെ വീട്ടിൽ നിന്നുകൊണ്ട് പോയാൽ മതിയെന്ന്. ഞാനന്ന് അവളോട് പറഞ്ഞു, നീ കുറേ ടെസ്റ്റുകൾ എഴുതിയില്ലേ, പക്ഷേ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു തലത്തിലേക്കെത്തുവാൻ ഒരു ടെസ്റ്റിനും കഴിഞ്ഞില്ല. പക്ഷേ ഈ എഴുതുന്ന ടെസ്റ്റ് നീ ഉറപ്പായും വിജയിക്കുമെന്ന്. ഇവിടെ ശരണ്യയുടെ അദൃശ്യകരങ്ങൾ ഉണ്ടെന്ന് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അവളുടെ ആ വലിയ ഫോട്ടോ ഈ വീട്ടിലുണ്ട്. അതിൽ തൊട്ട് നീ നന്നായി പ്രാർത്ഥിച്ചു പോകാൻ പറഞ്ഞു. ഈശ്വര നിശ്ചയം പോലെ ആ പരീക്ഷയിൽ അവൾ വിജയിച്ചു. ശരണ്യയുടെ കുടുംബത്തിനു വേണ്ടിയാണ് അവൾ ജീവിച്ചിട്ടുള്ളത്. സഹോദരങ്ങൾക്ക് വേണ്ടി എന്നെടുത്തു പറയേണ്ടി വരും. ശരണ്യയും പഠിക്കാൻ മിടുക്കിയായിരുന്നു. കുടുംബത്തിന്റെ ഭാരം ആ ചുമലിൽ വന്നപ്പോൾ അവൾ അഭിനയമെന്ന വഴി തെരഞ്ഞെടുത്തു. എഴുതി വന്നപ്പോൾ എഴുതിപ്പോയി. പതിനഞ്ചിന് ഞാൻ ഷൂട്ട് കഴിഞ്ഞ് വരുമ്പോൾ കൊച്ചുവേളിയിൽ നിന്നായിരുന്നു ഈ ട്രെയിൻ. അപൂർവമായേ ഞാൻ ഇവിടുന്ന് കയറാറുള്ളൂ. ആ ട്രെയിനിൽ ടി ടി ആറായി എൻ്റെ ഷോണി ഉണ്ടായിരുന്നു. അവൾ സെൻട്രൽ ഗവൺമെൻറ് ജോലിക്കാരിയായി. ജോലി കിട്ടിയതിന് ശേഷം ആദ്യമായി അവളെ ആ യൂണിഫോമിൽ കണ്ടു. ചിലപ്പോൾ ഈ ഫോട്ടോ എടുക്കുമ്പോൾ ശരണ്യ ഒരുപാട് സന്തോഷിക്കുന്നുണ്ടാവും. അവൾക്ക് ഏറ്റവും വേണ്ടപ്പെട്ട രണ്ടു പേരുടെ ഒത്തുചേരൽ. എൻ്റെ കണ്ണുകളും നിറഞ്ഞിരുന്നു. ഷോണി, നിന്റെ ചേച്ചി എപ്പോഴും നിന്റെ കൂടെയുണ്ട്. നിങ്ങളുടെ ഉയർച്ചയായിരുന്നു അവളുടെ സ്വപ്നം. ഈ ഫോട്ടോ എന്നും എൻ്റെ ഹൃദയത്തിൽ ഞാൻ സൂക്ഷിക്കും. എല്ലാത്തിനും സപ്പോർട്ടായി നിൽക്കുന്ന നിന്റെ ഭർത്താവിനും കുടുംബത്തിനും എൻ്റെ ആശംസകൾ എന്നാണ് Seema G Nair കുറിച്ചത്. സഹപ്രവർത്തക എന്നതിലുപരി സുഹൃത്തിൻ്റെയും സഹോദരിയുടെയും സ്ഥാനമായിരുന്നു ശരണ്യ ശശിക്ക് സീമയുടെ മനസ്സിൽ. ശരണ്യ പോയ ശേഷവും അവരുടെ കുടുംബത്തിന് താങ്ങും തണലുമായി സീമ നിന്നിട്ടുണ്ട്. കണ്ണൂർ സ്വദേശിനിയായ ശരണ്യ ഇരുപതുകളുടെ തുടക്കം മുതൽ അഭിനയ രംഗത്തേക്കെത്തിയിരുന്നു. പിന്നീട് കുടുംബത്തിനു വേണ്ടി രാപ്പകലില്ലാതെ അധ്വാനിച്ചു. സഹോദരങ്ങളുടെ നല്ല ഭാവിയായിരുന്നു ശരണ്യയെ അധ്വാനിക്കാൻ പ്രേരിപ്പിച്ചത്.
ശരണ്യയുടെ ആ അധ്വാനം ഫലം കണ്ടുവെന്നതിന്റെ സൂചനയാണ് സീമാ ജി നായരുടെ പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.